നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം? ദീർഘ സുമംഗലി യോഗം കൈവരാനായിട്ട്, അതായത് ഒരാളുടെ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ കൂടുതലായിട്ടും വിവാഹ സമയം അടുക്കുമ്പോൾ അല്ലെ ജോലിയൊക്കെ ആയി ജീവിതം സെറ്റിലായി എന്നൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും വിവാഹത്തിനുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുക. അപ്പം നമുക്ക് ജാതകത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ജാതകത്തിൽ ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാല് ഒക്കെ നമ്മൾ 7 8 ഭാവമൊക്കെ നമ്മൾ വിവാഹ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്. വിവാഹകാരകനായിട്ട് നമ്മളെ ശുക്രനെ പറയാറുണ്ട്. ശുക്രനെ സ്വക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവൻ രാശിയും തുലാൻ രാശിയൊക്കെയാണ്. അപ്പം നമുക്ക് ശുക്രൻ നിൽക്കുന്ന രാശി, ശുക്രനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഒക്കെ പരിഗണിച്ചിട്ടാണ് നമ്മൾ ദീർഘമംഗല്യയോഗം പറയുന്നത്. ചിലർക്ക് ശുക്രനാണെങ്കിൽ ബലമില്ലാത്ത രാശി നിൽക്കുന്ന അവസ്ഥ വരും. ശുക്രനെ ഈ ശനിയുടെയൊക്കെ കേന്ദ്രരാശി നിൽക്കുന്ന അവസ്ഥകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ശുക്രന് ലഗ്നാലൊക്കെ 12-ാമിടത്ത് വരിക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ദീർഘമംഗല്യയോഗം കുറവായിരിക്കും. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാലും വിരഹതകൾ ധാരാളം ഉണ്ടാവും. ഇപ്പം ഭർത്താവ് ഗൾഫിലാണ്, ഇപ്പം കഷ്ടപ്പെടാ പോയേ പറ്റത്തുള്ളൂ, ജീവിക്കണം, സാമ്പത്തികം വേണം. ഭർത്താവ് ഗൾഫിലായിരിക്കും, ഭാര്യ വേറൊരിടത്തായിരിക്കും. അങ്ങനെ ആ ഒരു ദീർഘ ഒരു ഭാര്യ ഭർത്താക്കന്മാരെന്ന് വെച്ചാൽ ഭാര്യ ഭർത്താക്കന്മാരാണ്. എന്നാൽ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു ദാമ്പത്യ ജീവിതം ഇല്ല. അപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് ദീർഘകാലം ജീവിക്കാനുള്ള യോഗം ഒരാളുടെ ജാതകത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ പരിഗണിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ജാതകവശാൽ ചിലർക്കാണെങ്കിൽ ഓരോ കാലഘട്ടങ്ങളിൽ പങ്കാളിക്ക് ദുരിതങ്ങൾ സംഭവിക്കുന്ന കാലഘട്ടങ്ങളുണ്ട്. ഇപ്പം ജാതകവശാൽ ശുക്രന് ഞാൻ ആദ്യം പറഞ്ഞു ബലമില്ലാത്ത അവസ്ഥ പറഞ്ഞു. അപ്പം ആ അവസ്ഥയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പങ്കാളിയായിട്ട് കലഹത, ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകാം. അതുപോലെ ദാമ്പത്യ ബന്ധം പിരിയുന്ന അവസ്ഥയൊക്കെ വരാം. അതൊക്കെ നമ്മൾ ഈ ദാമ്പത്യ ജീവിതത്തെ പ്രകീർത്തിക്കുന്ന അല്ലെ ദാമ്പത്യ ജീവിതത്തെ ചിന്തിക്കുന്ന ബിന്ദുക്കളുണ്ട്. ആ ബിന്ദുക്കളുടെ ബലം കൂടെ പരിഗണിച്ച ശേഷം വേണം നമ്മൾ അതിനെപ്പറ്റിയൊക്കെ കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട്. അത് ഉത്തമനായിട്ടുള്ള ജ്യോത്സ്യന്മാർക്കെല്ലാം അതെല്ലാം അറിയാം. അപ്പം നമ്മൾ ഈ ദീർഘമംഗല്യയോഗം ചിലരുടെ ജാതകത്തിൽ കുറവായിരിക്കും. ഒരുപാട് നാൾ ഭാര്യ ഭർത്താവുമായിട്ട് ഒരുപാട് നാൾ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ജാതകക്കാർക്ക് പ്രതിവിധികളും പറയുന്നുണ്ട്. തൽക്കാല പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരുവാതിര വ്രതം എടുക്കാൻ പറയുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ നാളാണ് മകനക്ഷത്രം. മകനക്ഷത്രത്തിന് ബലി നമുക്ക് മുടങ്ങാതെ കണ്ട് മഹാലക്ഷ്മി ഭഗവതിക്ക് വ്രതം എടുക്കാനായിട്ട് ലക്ഷ്മി നാരായണ വ്രതം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ശിവപാർവതി ഭജനം, വിഷ്ണുവിനെ മഹാലക്ഷ്മിയെ ഭജിക്കുക. പ്രദോഷത്തിന് പഞ്ചാര പായസം, സാധാരണ നമ്മൾ അരി വെന്ത് കഴിഞ്ഞ് ശർക്കര ഇടുന്ന ശർക്കര പായസം, ഇത് ആ സമയത്ത് പഞ്ചസാര ഇട്ട് പഞ്ചസാര പായസ പൊങ്കാല, ജീവിതം മധുരപൂർണ്ണമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്കത് ചെയ്യാം. പിന്നെ നമുക്ക് ഉമാമഹേശ്വര പൂജ, ലക്ഷ്മി നാരായണ പൂജയൊക്കെ നമുക്ക് ക്ഷേത്രത്തിൽ ചെയ്യാം. ഇതൊക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങളാണ്.
ഇനിയും ചിലരുടെ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് സന്യാസയോഗം ആയിരിക്കും അവർക്ക് ഫലമായിട്ടുണ്ടാവുക. അത് മുജ്ജന്മം കൊണ്ടൊക്കെ നമ്മൾ ചിന്തിക്കുന്നതാണ്. ചിലർക്കാണെങ്കിൽ ജാതകവശാൽ നല്ല ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ല, ഒന്നിലധികം വിവാഹയോഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ളവർ ഈ പറഞ്ഞ തൽക്കാല പരിഹാരം ചെയ്തുകൊണ്ട് ഒരു 100% ഒരു മാറ്റം നമുക്ക് അവിടെ പറയാനാവത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ജ്യോതിഷ വിധിപ്രകാരമുള്ള മറ്റ് പരിഹാരം, ഗ്രഹശാന്തി ഹോമം, അതുപോലെ തന്നെ ഉമാമഹേശ്വര കർമ്മം, ലക്ഷ്മി നാരായണ കർമ്മം, അതുപോലെ തന്നെ ദമ്പതി പൂജ, അതുപോലെ പ്രായമായവർക്ക് വൃദ്ധ ദമ്പതികൾക്ക് ദാനധർമാദികൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം എന്തായാലും ജാതകം കൂടി പൂർണ്ണമായിട്ട് പരിശോധിച്ച ശേഷം വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ചില ജാതകക്കാർക്ക് ഈ നല്ല വിധിപ്രകാരം യന്ത്രങ്ങളൊക്കെ ചിലത് ചെയ്ത് ധരിച്ചാൽ മതിയാവും. ചിലർക്ക് ക്ഷേത്ര വഴിപാടുകളിലും പറ്റും, ചിലർക്ക് വലിയ പൂജകളോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും ദീർഘമംഗല്യയോഗം ഉണ്ടാവാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.